എങ്ങനെയാണ് കുട്ടികൾക്ക് മുലയൂട്ടേണ്ടതായ ശൈലി എന്ന് സംസാരിച്ച വേളയിൽ പോലും അള്ളാഹ് പറഞ്ഞതായ ഭാഗം കേൾക്കുക. അത് ഇന്ന് മക്ക ഇമാം വിശദീകരിച്ച ഭാഗമാണ്. അള്ളാഹു പറയുന്നു, വൽ വാലിദാതു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ജനിച്ച കുട്ടികൾക്ക് ഉമ്മമാര് 2 വർഷം മുലയൂട്ടട്ടെ. അള്ളാഹു പറയുന്നു 2 വർഷം മുലയൂട്ടട്ടെ. ഹൗലൈനി കാമിലൈനി, പരിപൂർണമായ 2 വർഷം. ഇത് നിർബന്ധമായ കൽപ്പനയല്ല, മുലയൂട്ടേണ്ടത് രണ്ട് വർഷമാണ് എന്ന അർത്ഥത്തിലേക്കാണ്. നിർബന്ധ കൽപ്പനയാണെങ്കിൽ മുലയൂട്ടാനുള്ളതായ കഴിവ് കൽപ്പില്ലാത്തവർ പ്രയാസപ്പെടും. മുലയൂട്ടാനുള്ളതായ കഴിവ് കൽപ്പില്ലെങ്കിൽ, ആരോഗ്യപരമായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഉമ്മയുടെ മുലയിൽ പാലില്ലെങ്കിൽ കുട്ടിക്ക് മറ്റു കുപ്പിപ്പാല് കൊടുക്കുന്നത് കൊണ്ട് വിരോധവുമില്ല. അതേ സമയത്ത് യഥാർത്ഥത്തിൽ വാപ്പയുടെ ബാധ്യതയാണ് ഉമ്മയുടെ ബാധ്യത എന്നതുപോലെ കുട്ടിക്ക് പാലൂട്ടേണ്ടതായ, മുലപ്പാലൂട്ടേണ്ടതായ സന്ദർഭത്തിൽ മുലപ്പാൽ ഊട്ടുക എന്നതുകൊണ്ട് തന്നെ ആ മുലപ്പാല് കൊടുക്കുന്നതായ ഉമ്മയെ ഒരു മനുഷ്യൻ ത്വലാഖ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ത്വലാഖ് ചൊല്ലിയ ശേഷം ആ പെണ്ണിന് ഭക്ഷണം നൽകേണ്ടതും വസ്ത്രം നൽകേണ്ടതും താമസം നൽകേണ്ടതും സൗകര്യങ്ങൾ നൽകേണ്ടതും ആണ്. എന്തിനു വേണ്ടി? ഈ അവന്റെ കുട്ടിക്ക് വേണ്ടി അവൾ മുല കൊടുക്കാൻ തന്നെ. മനസ്സിലായില്ലേ? ത്വലാഖ് ചൊല്ലിയതായ പെണ്ണ് ഞാൻ ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞല്ലോ എന്ന് മനസ്സിലാക്കി വിട്ടേക്കാൻ പാടുള്ളതല്ല. ലിമൻ അറാദ അൻ യുതിമ്മ റളാഅത, 2 കൊല്ലം മുലയൂട്ടാൻ വേണ്ടി പൂർത്തിയാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവര് യഥാർത്ഥത്തിൽ മുലയൂട്ടേണ്ടത് 2 വർഷമാണ്. വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന. ഈ കുട്ടിയുടെ കാരണക്കാരനായ ഉപ്പാക്ക് ആ കുട്ടിക്ക് മുല കൊടുക്കുന്ന ഉമ്മാക്ക് ഭക്ഷണം നൽകുക, അവർക്ക് വസ്ത്രം നൽകുക അവന്റെ ബാധ്യതയാണെന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നു. ബിൽ മഅറൂഫ്, നാട്ടു നടപ്പനുസരിച്ചിട്ട് ദ്രോഹമില്ലാത്ത രൂപത്തിൽ പതിവനുസരിച്ച് സാധാരണ ഒരു മനുഷ്യൻ അവൻ ഇത്ര ശമ്പളമാണെങ്കിൽ എത്രയായിരിക്കും അത്ര ശമ്പളമുള്ള ആള് ഇത് കെട്ടിയ പെണ്ണ് ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അവൾക്ക് മുല കുടിക്കാൻ വേണ്ടി കൊടുക്കേണ്ടതായ സംഖ്യ അതനുസരിച്ച് കൊടുക്കുക. അത് അള്ളാഹ് കൃത്യമായിട്ടൊരു തുക പറയുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള തുകയല്ല സൗദി അറേബ്യയിൽ, സൗദി അറേബ്യയിലുള്ള തുകയല്ല അമേരിക്കയിൽ, അവിടെയുള്ളതല്ല മറ്റു നാട്ടിൽ. അതുകൊണ്ട് അതാത് കാലഘട്ടത്തിലനുസരിച്ച് മഅറൂഫായി അറിയപ്പെട്ട സംഖ്യ, ആവശ്യമായ സംഖ്യ, വേണ്ട സംഖ്യ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിർത്തിയത് ആ വിഷയം. എന്നാൽ ഇവിടെ അള്ളാഹ് പറയുന്നു, ലാ തുദാറ വാലിദത്തും ബിവലദിഹാ വലാ മൗലൂദുൽ ലഹു ബിവലദിഹി. ഈ പെണ്ണിന് ഈ കുട്ടി കാരണത്താൽ ദ്രോഹമുണ്ടാവാൻ പാടുള്ളതല്ല, ഈ ആണിന് ഈ കുട്ടി കാരണത്താൽ ദ്രോഹമുണ്ടാവാൻ പാടുള്ളതല്ല. പരസ്പരം കുട്ടിയുടെ പേരിൽ ആ പെണ്ണ് ഉപ്പയെ ദ്രോഹിക്കരുത്, പരസ്പരം കുട്ടിയുടെ പേരിൽ വാപ്പ ഭാര്യയെ ദ്രോഹിക്കരുത് എന്ന് റബ്ബുൽ ഇസ്സത്ത് അവിടെ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ഈ മക്ക ഇമാമ ചർച്ച ചെയ്തു വരുന്നതായ ലാ ദററ വലാ ദിറാറ, പരസ്പരം ദ്രോഹം പാടുള്ളതേ അല്ല. കെട്ടിയ പെണ്ണിനെ തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ ആ പെണ്ണിനോട് ദേഷ്യമുണ്ടായിരിക്കും. ആ ദേഷ്യം ഈ കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് അവിടെ ആ ദേഷ്യം സ്ഥാപിക്കാനോ ആ ദേഷ്യം നിലനിർത്താനോ അത് കാരണത്താൽ അവളെ ദ്രോഹിക്കാനോ പാടുള്ളതല്ല എന്ന് ഖുർആൻ കൂട്ടിച്ചേർക്കുന്നു, ഖുർആൻ ഊന്നിപ്പറയുന്നു. ഇത് പരസ്പരം മുസ്ലിങ്ങൾ ദ്രോഹിക്കാൻ പാടില്ല എന്ന കാര്യം പറയുമ്പോൾ വളരെ പ്രസക്തിയുള്ളതായ ഭാഗമായതുകൊണ്ടായിരിക്കാം മക്ക ഇമാം ഊന്നി പറഞ്ഞത്. ലാ തുകല്ലഫു നഫ്സുൻ ഇല്ലാ വുസ്അഹാ ലാ തുദാറ വാലിദത്തുൻ ബിവലദിഹാ വലാ മൗലൂദുൻ ലഹു ബിവലദിഹി. ആർക്കും അവനവന് കഴിയാത്തത് ചെയ്യാൻ അള്ളാഹ് കൽപ്പിക്കുന്നില്ല. നിനക്ക് സാമ്പത്തിക ശേഷി എത്രയുണ്ട് അതിൻ്റെ തോതനുസരിച്ചിട്ട് അവൾക്ക് നീ വസ്ത്രവും ഭക്ഷണവും നൽകിയാൽ മതി. ആ കുട്ടിക്ക് മുല കൊടുത്ത് കഴിയുന്നത് വരെ. ഈ മുല കൊടുത്ത് കഴിയുന്നത് വരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ തീയതി എത്രയാണ്? 2 കൊല്ലം പൂർത്തിയാവലാണ്. 2 കൊല്ലം പൂർത്തിയായാൽ നീ കെട്ടിയ പെണ്ണിനെ നീ തലാഖ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ ചെലവ് നീ വഹിക്കേണ്ടതില്ല, അവളുടെ വസ്ത്രം നീ വഹിക്കേണ്ടതില്ല എന്നർത്ഥത്തിലേക്ക്.